സുഹൃത്തുക്കളെ, ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു
അയ്യവ, അടിപൊളി നെയ് റോസ്റ്റ് വന്നിട്ടുണ്ടല്ലോ. എൻ്റെ മോനതിൻ്റെ വലിപ്പം കണ്ടോ?
ആ ദുഷ്ടാണ് ഈ വരുന്നത്. എല്ലാ കൂട്ടുകാർക്കും MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ thrissure വരെ പോകാം കേട്ടോ, പാസ്പോർട്ട് ഓഫീസിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടാവുക thrissure പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കനൊക്കെ ഓൾ എനേബിൾ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരനെ എൻ്റെ ഉപ്പാടെ ഖബറിൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ പോണ വഴിക്ക് ഇവിടെ ശങ്കരമംഗലത്ത് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ ഓനവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ബൈക്ക് ഇവിടെ കിടപ്പുണ്ട്. ഇനി നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടിട്ട് അവിടുന്ന് ട്രെയിനിൽ കയറി പോകണം. ട്രെയിൻ 8:10-നാണ് കേട്ടോ. ഞങ്ങളൊരു ചായ കുടിക്കാൻ ഈ എംപയർ റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത് കേട്ടോ. പട്ടാമ്പി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ ക്യൂ നിൽക്കണം കേട്ടോ. അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ പട്ടാമ്പി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് തൃശ്ശൂരിലോട്ട് ട്രെയിൻ കയറണം. 8:10-നാണ് വണ്ടി. ചിലപ്പോൾ 5 മിനിറ്റ് ലേറ്റ് ആവും. ഒരു ഗുഡ്സ് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി കേട്ടോ. അതായത് ഈ ഗൂഡ്സിൻ്റെ അപ്പുറത്താണ്. ആ പാലം വഴി അപ്പുറത്ത് കിടക്കണം. ആ ബ്രിഡ്ജ് കയറിയിട്ട് അപ്പുറത്തോട്ട് പോകണം കേട്ടോ.
ഡേ, ഇപ്പോഴും ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞില്ലേ? ഇതുപോലെ സിനിമക്കൊന്നല്ലല്ലോ വന്നിട്ടുള്ളത് നമ്മൾ. ഇവനെ ക്യൂ നിർത്തി പോയത്, അപ്പോഴും ടിക്കറ്റ് എടുത്തിട്ടില്ല.
ഒരു പ്ലാറ്റ്ഫോം കിടക്കുന്ന അവസ്ഥ കണ്ടോ, വൃത്തിഹീനം. ഇത് നേരെയൊക്കെ അവിടെ ആരുമില്ല. അയ്യേ, ഈ പ്രാണികൾ ഇങ്ങനെ അറക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയി നിന്നാലും ഈ പിന്നാലെ ഉണ്ടല്ലോ ഈ പ്രാണികൾ. എന്താ സംഭവം? സുഹൃത്തുക്കളെ, നമ്മളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ തൃശ്ശൂരിലോട്ട്. ശുക്കൂർക്ക് ഫോൺ നോക്കി നിൽക്കാം കേട്ടോ. ഡാ, കുറച്ച് മാറിയതാ. അങ്ങനെ ഞങ്ങളിതാ പട്ടാമ്പിന്ന് ട്രെയിൻ കയറിട്ടോ. ഇനി നേരെ തൃശ്ശൂരിലോട്ട്. Tata bye bye Pattambi.
ഷുക്കൂർക്ക നല്ല ഫോണിലെ എന്തൊക്കെ മെസ്സേജിങ് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് ആള്. അയ്യോ അടിപൊളി സീനറികൾ. പാടങ്ങളെത്തിട്ടോ. പാടങ്ങളൊക്കെ പൂട്ടിയിട്ടെടുക്കാട്ടോ. ഇനി വിത്ത് പാകണം. ഞാറാണ്ട് നട്ടിട്ട് നല്ല സെറ്റാക്കി എടുക്കാണ്ട് കണ്ടില്ലേ. ട്രെയിനിൻ്റെ നീളം കണ്ടോ എൻ്റെ മോനെ. നമ്മൾ ഷൊർണൂരിലെത്തിട്ടോ. ഇത് കുറച്ചും കൂടെ പോകാനുണ്ട്.
अरे गाड़ी चेक करवावत है।
ഇവിടെ നിന്നാണ് ക്യാബിൻ മാറുക കേട്ടോ. രണ്ട് റൂട്ടാണ് ഇവിടുന്ന് വരുന്നത്.
गाड़ी चेक कर।
ഇതിങ്ങനെ ക്യാബിൻ ബി ക്യാബിൻ എന്ന് പറയും കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മളിതാ ഷൊർണൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഗൈസ് അങ്ങനെ നമ്മളിതാ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ഇനി ഇവിടെ കുറച്ച് സമയം നിർത്തിയിടും കേട്ടോ. ഈ കാണുന്നതൊക്കെ വെള്ളം വരുന്ന പൈപ്പാണ് കേട്ടോ. പിന്നെ ഓരോ വാൾവ് ഇങ്ങനെ തിരിച്ചാൽ പിന്നെ ഇങ്ങനെ വെള്ളം നമുക്ക് കിട്ടും. അതിങ്ങനെ ട്രെയിനിലോട്ട് അടിച്ച് കയറ്റാണ് കേട്ടോ അവർ ചെയ്യുക. ഗായ്സ് ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടോ. ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ എടുത്തു. ഇതാ ഇനി നേരെ മുന്നോട്ട്. ആരാ ഇരിക്കുന്നത്? ഒരു മയില് പാടത്തതാ പീലി വിടർത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് തിരിഞ്ഞിട്ടാ നിൽക്കുന്നുള്ളൂ. Cabin B.
काय हम तोरा का कर अकेले करे खातिर।
ഗൈസ്, നമ്മൾ വടക്കാഞ്ചേരി എത്തിയിട്ടോ. വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് 2 സ്റ്റോപ്പുള്ളൂ. പൂങ്കുന്നം കഴിഞ്ഞാൽ തൃശ്ശൂരായിട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് കട്ടവിരി നടക്കട്ടോ. പ്ലാറ്റ്ഫോമൊക്കെ മൊഞ്ചാക്കി മാറ്റുന്നുണ്ട്. അതിൻ്റെ വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം കൂട്ടി മറിച്ചോ.
वो कहाँ गई?
ഗൈസ്, നമ്മൾ പൂങ്കുന്നം എത്തിട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പാണ് thrissure കേട്ടോ. അവിടുന്ന് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ചോദിച്ചു നോക്കാം.
दानापुर से।
ഗൈസ്, അങ്ങനെ നമ്മൾ thrissure സ്റ്റേഷനിൽ എത്തിട്ടോ. വണ്ടി ഇപ്പോൾ അവിടെ നിർത്തും. നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ thrissure സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നേരെ പാസ്പോർട്ട് ഓഫീസിലോട്ട്. സുക്കുറുക്കൈ ആ പേനല്ലടാ, പച്ച കുത്താണ് സംഭവം. അവിടെ ഒരാളെ പച്ച കുത്തുണ്ട് കേട്ടോ. എത്ര രൂപയെന്ന് തന്നെ ഇല്ല, പച്ച കുത്തി കൊടുക്കുന്നുണ്ട്. നല്ല വേദന ഉണ്ടാവും കേട്ടോ. ഇതാ ഈ മോഡല് ഏത് വേണമെങ്കിലും നിങ്ങളിവിടെ ഇവരിവിടെ ചെയ്തു തരും കേട്ടോ. 150 രൂപയാണെന്ന് തോന്നുന്നു. 150 രൂപ മുതൽ 250 വരെ ഞാൻ തോന്നുന്നു. ഈ ബിൽഡിങ്ങിലാണ് തോന്നുന്നുണ്ട് passporotoffice, ഈ റൗദ ടവർ. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ പാസ്പോർട്ട് ഓഫീസിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാസ്പോർട്ട് സേവാ കേന്ദ്രം.
ഇതാണ് പാസ്പോർട്ട് ഓഫീസിലെ പാർക്കിംഗ് കേട്ടോ. പാസ്പോർട്ട് ഓഫീസിലേക്ക് വരുന്നവർക്ക് കാറിലാണെങ്കിൽ അവർക്കുള്ള പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. ട്രെയിനിൽ വരികയാണ് സുഖം. ട്രെയിനിൽ നമുക്ക് കുറച്ച് നടക്കാനുള്ളൂ. ഞാൻ കാറിൽ ഒരു 3-4 തവണ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലും പാർക്കിംഗ് ഉണ്ട്. അതാ കണ്ടില്ലേ, ഇത് അതിൻ്റെ അടിയിലൊരു അങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അത് അണ്ടർഗ്രൗണ്ട് എന്ന് പറയാം. ഇവിടെ വരുന്നവർക്ക് പ്രയർ നിസ്കരിക്കണമെങ്കിൽ ഇതാ പള്ളിയുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഉള്ളവർക്ക് ഇതാ ഹോട്ടൽ വിനായക് വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ ഇവിടെ.
അവരെന്നെ എടുക്കാം. ഏത് സ്ഥലത്തായിരുന്നു?
ഹോട്ടൽ വിനായകിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് കേട്ടോ. 2 നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരും സാധനം. കേഷ്യറാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു മെനു കാർഡാണിത്. മദ്രസ ഉണ്ട്. ഗൈസ്, കൂട്ടുകാരൻ്റെ കൂടെ പാസ്പോർട്ട് ഓഫീസിലേക്ക് വന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 2 മസാല ദോശ കയറി. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുമില്ല, എൻ്റെ അടുത്തൊരു കാശുമില്ല. അപ്പോൾ ഇതാ 160 ഉറുപ്പിയുടെ ബില്ലാണ് വന്നിരിക്കണ കേട്ടോ. ഓന് ആ ബില്ല് ഇവിടെ വെച്ചിട്ട് ഓടിക്കാണ്. എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടുക്കള കയറേണ്ടത്. സുഹൃത്തുക്കളെ, ഞാൻ ആകെ പെട്ടുപോയിട്ടോ. ഒരു പൈസ പോലും എടുക്കാതെ വന്നിട്ട് ഇപ്പം എന്നോട് അടുക്കള കയറി അരിയാട്ടാനാണ് പറഞ്ഞേക്കണത്. എന്താ ചെയ്യുക, ആരെങ്കിലും ഉണ്ടോ ഇവിടെ രക്ഷിക്കാൻ? ആ ദുഷ്ടനാണ് ഈ വരുന്നത്. ഇവിടുന്ന് ഒന്നാണ്ട് കടന്ന് കിട്ടണമെങ്കിൽ എൻ്റെ പടച്ചോനെ. സുഹൃത്തുക്കളെ, ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അത്രയും പാവപ്പെട്ട ഒരു ടീമാണ്. ഈ പാസ്പോർട്ട് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവർ താമസിക്കുന്നത് കേട്ടോ. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ കേട്ടത് ഇവർക്ക് സർക്കാർ നല്ല വീടൊക്കെ വെച്ച് കൊടുത്തുക്കണമെന്നാ പറഞ്ഞു കേട്ടത്. എനിക്കറിയില്ല കേട്ടോ സത്യാവസ്ഥ. ഇവർക്ക് മാറിപ്പോകാനൊരു പ്രയാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവര് വളരെ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനത്തെ വീടുകളിൽ കഴിഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ഫ്ലാറ്റിക്കൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ വീട്ടിൽ. ഇപ്പോഴും എൻ്റെ തറവാട് വീട് അതേ അവസ്ഥയാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഈ വീടുകൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അതാണ്. ഗേസ്, പാസ്പോർട്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോകണം, പട്ടാമ്പിലോട്ട്. അപ്പോൾ മംഗള സൂപ്പർ ഫാസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജനറൽ ലാസ്റ്റാണ് കിടക്കുന്നത്, പിന്നെ ഫ്രണ്ടിലുണ്ടാവും. അതിന് വേണ്ടി ഓടുകയാണ് ഇപ്പോൾ. ട്രെയിനിൽ മൊത്തം ബംഗാളികളാണ് കേട്ടോ, ഭായിമാർ, അതിഥി തൊഴിലാളികൾ. ഇതുണ്ട് ഈ മുകളിൽ ഇതാ കിടക്കുന്നു. ട്രെയിനിൽ എപ്പോൾ കയറിയാലും ഇവരാവും. ഗൈസ്, നമ്മുടെ ഭാരതപ്പുഴയാണ് കേട്ടത്. നമ്മുടെ ചെറുതുരുത്തി പാലാണ് കാണുന്നത്. പഴയ പാലം അത് അവിടെ തകർന്ന് കിടക്കുന്നുണ്ട്.
വാഹനങ്ങൾ പോകണുണ്ട്. ഓ
ഗേസ്, അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിലെത്തി. നേരെ കിറ്റ്കാറ്റ് ഹോട്ടലിലോട്ട് വന്ന് ഒരു ചിക്കൻ ബിരിയാണിയും ഒരു സാദാ ചോറും ഓർഡർ ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അത് സാധനം എത്തി. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതൊരു പാസ്പോർട്ട് ഓഫീസിലോട്ട് പോയൊരു വീഡിയോ നിങ്ങളും കൂടി കാണിച്ചു എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.